ആഗോള മാധ്യമങ്ങൾ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട് ഏതൊക്കെ രാജ്യങ്ങൾ നല്ലത് എന്ന്, ഏതൊക്കെ ചീത്ത എന്ന്. അമേരിക്കയും ഇസ്രായേലും നല്ലവരാണ്. അവർ തെറ്റ് ചെയ്താലും തെറ്റല്ല, നുണ പറഞ്ഞാലും നുണയല്ല. കഴിഞ്ഞ ആഴ്ചത്തെ രണ്ട് സംഭവങ്ങൾ നോക്കാം. ജൂലൈ ഇരുപത്തിനാലിന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു അമേരിക്കൻ പാർലമെന്റായ കോൺഗ്രസിൽ പ്രസംഗിച്ചു. സംഭവം റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങൾ നെതന്യാഹുവിനെതിരെ നടന്ന പ്രതിഷേധങ്ങളെപ്പറ്റിയും പരാമർശിച്ചു. കോൺഗ്രസിലെ കയ്യടികളെക്കാൾ ഉച്ചത്തിലായിരുന്നു പുറത്ത് തെരുവിലെ പ്രതിഷേധങ്ങൾ.
Stop bombing Gaza now!
എല്ലാ വിഭാഗം ജനങ്ങളും അണിനിരന്ന തെരുവ് റാലികൾ.
We don't ask for permission to end apartheid. We
അതിശക്തമായ സുരക്ഷാ സന്നാഹങ്ങൾക്കിടയിലും പ്രതിഷേധം ഇരമ്പി. നെതന്യാഹു താമസിച്ച ഹോട്ടലിൽ ആരോ പുഴുക്കളെയും ചീവീടുകളെയും കൂട്ടമായി ഇട്ടു എന്നും റിപ്പോർട്ട്. അഗ്നിബാധ സൈറൻ മുഴക്കി ഉറക്കം കെടുത്താനും ശ്രമം. സുരക്ഷയുടെ പരാജയമോ പ്രതിഷേധത്തിന്റെ ഊക്കോ? തീൻമേശയിൽ വരെ പുഴുക്കളെത്തിയത് എന്തുകൊണ്ടോ പല റിപ്പോർട്ടുകളിലും കണ്ടില്ല. നാണക്കേട് ആരും അറിയേണ്ട എന്ന് വെച്ചാവും. നെതന്യാഹു കേൾക്കാനായി ഗസയിൽ ഇസ്രായേൽ കൊന്ന കുട്ടികളുടെ പേരുകൾ ഹോട്ടലിലേക്ക് വിളിച്ചു പറഞ്ഞാണ് ഒരു പ്രതിഷേധകൻ പ്രഭാതചര്യ തുടങ്ങിയത്.
പ്രതിഷേധങ്ങളെപ്പറ്റി Russia Today channel.
Meanwhile, the Israeli Prime Minister Benjamin Netanyahu has arrived in Washington in the hopes of conducting talks with the U S leadership. Netanyahu was scheduled to meet with Biden, but reports say that that's been canceled. And the trip comes as the I D F has been forcing Palestinians to flee from the city of Khan Yunis in southern Gaza, which was previously labeled a safe zone. Interestingly enough, neither President Biden nor uh, uh, Vice President Harris or even the U S Secretary of State Blinken greeted the Israeli Prime Minister upon his arrival. Not only U S officials, but also regular citizens refused to welcome the Israeli Prime Minister to the American capital.
നെതന്യാഹുവിൻ്റെ പ്രസംഗം മാധ്യമങ്ങൾ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തു. പ്രസംഗത്തിൽ പറഞ്ഞ കാര്യങ്ങൾ പ്രാധാന്യത്തോടെ എടുത്തു പറഞ്ഞു.
This is not a clash of civilizations. It's a clash between barbarism and civilization. Our enemies are your enemies. Our fight is your fight, and our victory will be your victory. Give us the tools faster, and we'll finish the job faster.
ഏറ്റവും ശക്തമായ രാജ്യത്തെ പാർലമെന്റ് സംയുക്ത യോഗത്തിൽ യുദ്ധക്കുറ്റവാളിയും വംശഹത്യക്ക് അറസ്റ്റ് ചെയ്യപ്പെടാനിരിക്കുന്നയാളുമായ നേതാവിനെ ഇങ്ങനെ ആദരിച്ചതിലെ അനൗചിത്യം മാധ്യമങ്ങൾ പ്രശ്നമാക്കിയില്ല. പക്ഷെ കോൺഗ്രസിലെ പകുതിയോളം അംഗങ്ങൾ യോഗം ബഹിഷ്കരിച്ചിരുന്നു. ഒഴിഞ്ഞുകിടന്ന കുറേ സീറ്റുകളിൽ നെതന്യാഹുവിൻ്റെ ആരാധകരെ ഇരുത്തി. സദസ്സിലെ മറ്റുള്ളവർ നെതന്യാഹുവിന് കയ്യടി നൽകുമ്പോൾ കോൺഗ്രസ് അംഗം റഷീദ തുലൈബ് യുദ്ധക്കുറ്റവാളി, വംശഹത്യ നടത്തുന്നയാൾ എന്നീ ബാനറുകൾ നീട്ടിക്കാണിച്ചു. പക്ഷെ സദസ്സ് നെതന്യാഹു ഭക്തരായിരുന്നു. വംശഹത്യക്ക് കയ്യടി. മണിക്കൂർ തോറും രണ്ട് മാതാക്കളെയും അതിലേറെ കുഞ്ഞുങ്ങളെയും കൊല്ലുന്ന രാജ്യത്തിൻ്റെ ഭരണാധികാരിക്കാണ് സ്തുതി. അയാളുടെ അൻപത്തിയാറ് മിനിറ്റ് പ്രസംഗത്തിനിടെ നാൽപ്പത്തി ഒൻപത് തവണ സദസ്സ് കൈയടിച്ചു. ഇതാ അനദോലു എന്ന തുർക്കി വാർത്താ ഏജൻസി എടുത്ത എണ്ണത്തിൽ നിന്ന് അല്പം.
ദയനീയമായ കാര്യം, ഒരു മഹാരാഷ്ട്രത്തിൻ്റെ പാർലമെൻറ്റ് ഇങ്ങനെ പ്രകീർത്തിക്കുന്നത് ഒരു യുദ്ധ കുറ്റവാളിയെ മാത്രമല്ല, അയാളുടെ കള്ളപ്രചാരണങ്ങളെ കൂടിയാണ് എന്നതാണ്. ആ പ്രസംഗം ഫാക്ട് ചെക്ക് ചെയ്ത ബ്രിട്ടനിലെ ഗാർഡിയൻ പത്രം അതിൽ മൂന്ന് വലിയ അസത്യങ്ങൾ കണ്ടെത്തി. ഗസയിലേക്ക് ഭക്ഷണം എത്തിക്കുന്നത് ഇസ്രായേൽ തടഞ്ഞില്ല എന്നത് ഒരു നുണ. യു എൻ കണക്കുകൾ ഇത് നുണ തന്നെ എന്ന് തെളിയിക്കുന്നു. സിവിലിയന്മാരെ കരുതിക്കൂട്ടി കൊല്ലുന്നു എന്ന ആരോപണം ശരിയല്ലെന്ന് നെതന്യാഹു. പക്ഷേ ആ ആരോപണം ശരിയാണെന്ന് അനേകം അനുഭവങ്ങൾ തെളിയിക്കുന്നു. വെടിനിർത്തലിന് തങ്ങൾ തടസ്സം നിൽക്കുന്നില്ല എന്ന നെതന്യാഹുവിൻ്റെ വാദവും തെറ്റ്. ഇസ്രായേലികൾക്കടക്കം ബോധ്യപ്പെട്ടതാണ് അത്. ഇത് മാത്രമല്ല നെതന്യാഹു പറഞ്ഞ നുണകൾ, വേറെയുമുണ്ട്. പക്ഷേ വലിയ മാധ്യമങ്ങൾ അവ ചോദ്യമോ സംശയമോ ഇല്ലാതെ പകർത്തിവെച്ചു. ന്യൂയോർക്ക് ടൈംസ് ഉദാഹരണം, ഒക്ടോബർ ഏഴിന് ഹമാസുകാർ സിവിലിയന്മാരെ കൊന്നു, കുട്ടികളെ കത്തിച്ചു എന്നും മറ്റും അവർ വ്യാജ വാർത്ത കൊടുത്തു. ഇസ്രായേലി പത്രമായ ഹാരറ്റ്സ് അടക്കം മുൻപേ അസത്യമെന്ന് സ്ഥാപിച്ചതാണ് ഇത്. കള്ളം റിപ്പോർട്ട് ചെയ്യുമ്പോൾ, കോൺഗ്രസ് അംഗങ്ങൾ കള്ളത്തിന് അംഗീകാരം നൽകുമ്പോൾ അത് കള്ളമാണ് എന്ന് പറയേണ്ട ചുമതല കൂടി മാധ്യമങ്ങൾക്കില്ലേ?
They stand with people who came into the kibbutzim, into a home. The parents hid the children, the two babies in the attic, in a secret attic. They murder the families, the parents. They find the secret latch to the hidden attic, and then they murder the babies. These protesters stand with them. They should be ashamed of themselves.
നുണ എന്ന് തെളിഞ്ഞ കാര്യമാണ് അവർ കൈയടിച്ച് പാസാക്കുന്നത്. നെതന്യാഹുവിനെ, കോൺഗ്രസ് അംഗങ്ങളെ, മാധ്യമങ്ങളെ തുറന്നു കാട്ടാൻ പോകുന്ന നുണ. ഇതാ വേറെയും നുണകൾ.
And these monsters, they raped women, they beheaded men, they burned babies alive, they killed parents in front of their children and children in front of their parents.
കൂട്ടമാനഭംഗം, തലയറുക്കൽ, ജീവനോടെ കത്തിക്കൽ ഇവ വ്യാജ ആരോപണങ്ങളാണ് എന്ന് തെളിഞ്ഞ കാര്യങ്ങളാണ്. മീഡിയ സ്കാനിൽ തന്നെ ഇത് ഒന്നിലേറെ തവണ പ്രതിപാദിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല ഇസ്രായേലിൻ്റെ ധാർമ്മിക തകർച്ച. ഈ വീഡിയോ കാണുക. ഇസ്രായേലിൽ വലിയൊരു പ്രതിഷേധം നടക്കുകയാണ്.
ഇസ്രായേലിലെ ഗ്വണ്ടാനമോ എന്നറിയപ്പെടുന്ന സ്റ്റീ തേമൻ തടങ്കൽ പാളയത്തിലേക്ക് നാട്ടുകാർ ഇരച്ചെത്തുകയാണ്. അവിടെ ഫലസ്തീൻകാരനെ പട്ടാളക്കാർ ക്രൂരമായി മർദ്ദിച്ച വാർത്ത പുറത്തു വന്നിരിക്കുന്നു. അപ്പോൾ നാട്ടുകാരുടെ ഈ രോഷം തെറ്റ് ചെയ്ത പട്ടാളക്കാരോടായിരിക്കും എന്ന് കരുതിയോ? അല്ല, ലോക കോടതിയെ പേടിച്ച് ഇസ്രായേൽ അധികൃതർ കുറ്റവാളികളായ ഒൻപത് പട്ടാളക്കാരെ അറസ്റ്റ് ചെയ്യാനെത്തിയിരുന്നു. അതിലുള്ള പ്രതിഷേധമാണിത്. നാട്ടുകാർ മാത്രമല്ല, ഇസ്രായേലി പാർലമെന്റായ കെനസറ്റിലും കുറ്റവാളികൾക്ക് വേണ്ടി സംസാരിക്കാൻ ആൾക്കാരുണ്ട്. തടവുകാരൻ്റെ സ്വകാര്യ ഭാഗത്ത് വടി കുത്തിക്കയറ്റുന്നത് എങ്ങനെ കുറ്റമാകും എന്ന ചർച്ച നടക്കുന്നു കെനസറ്റിൽ. അതെ, അതാണ് ചർച്ച. ഭരണപക്ഷ അംഗം പറയുന്നു, ഫലസ്തീൻകാരോടാണെങ്കിൽ ഇതൊന്നും തെറ്റല്ല എന്ന്.
שיש מי שבפרקליטות חושב שאפשר לבוא ולעצור חיילים על דברים שעושים למחבלי נוח'בה, לא נגמר. אוקיי? ואני מאוד מבקש, ואני חושב שחבריי בקואליציה טוב יעשו אם יעשו כמוני. אנחנו לא יכולים להמשיך כרגיל שאת האחים שלנו.
להכניס מקל לרקטום של בן אדם זה לגיטימי?
שתוק. שתוק. כן, אם הוא נוח'בה הכל לגיטימי לעשות לו.
אוקיי, אז או, מצוין.
הכל! הכל!
זה מה שרציתי לשמוע.
הכל האנשים האלה, אתה יודע מה עשו?
אוקיי.
מנו... טוב.
יש דברים ש...
കേട്ടില്ലേ? റേപ്പും പൈശാചിക പീഡനവും ശരിയോ എന്ന് ചർച്ച. ശരി എന്ന് ഭരണപക്ഷ നേതാവ്. നിഷ്ഠൂരവും പൈശാചികവുമായ മർദ്ദനമുറകൾ തെളിഞ്ഞിട്ടും പട്ടാളവും നാട്ടുകാരും സമരം ചെയ്യുന്നു. എന്തിന്? എന്തിനുമുള്ള സ്വാതന്ത്ര്യം പട്ടാളക്കാർക്ക് കൊടുക്കാൻ. വഷളത്വം നയമാക്കിയ ഒരു നാട്. പട്ടാളക്കാർക്ക് റേപ്പ് ചെയ്യാൻ അവകാശം വേണമെന്ന് പറഞ്ഞ് കലാപം നടക്കുന്ന ഏക രാജ്യം. ജീർണമായ തകരുന്ന ജനസമൂഹം. ഇതിനെപ്പറ്റി നമ്മളാരും അറിഞ്ഞില്ലെങ്കിൽ അതിന് കാരണം മാധ്യമങ്ങളിൽ ആ വാർത്ത വന്നില്ല എന്നതാണ്. ഇസ്രായേലിൻ്റെ മറ്റ് ക്രൂരതകൾക്കിടയിൽ ഇതിന് ഇടം കിട്ടിയില്ല. പക്ഷേ ഇസ്രായേലിലെയും യു എസിലെയും പത്രങ്ങളിൽ ഈ വഷളൻ കലാപത്തിൻ്റെ വാർത്തയുണ്ട്. ഭാഷയിൽ മയപ്പെടുത്തിയാണ് അവതരണം. പട്ടാളക്കാരുടെ പീഡനം എന്നൊന്നുമല്ല, വെറും ഉപദ്രവം എന്ന് മാത്രം. റേപ്പല്ല, അബ്യൂസ് മാത്രം. ഇസ്രായേലി പത്രമായ ഹാരറ്റ്സ് ഇസ്രായേലി കലാപത്തെപ്പറ്റി തടവുകാരനെ ഉപദ്രവിച്ചതിന് പട്ടാളക്കാർ അറസ്റ്റിലെന്ന്. ന്യൂയോർക്ക് ടൈംസും ബി ബി സിയുമെല്ലാം വാർത്ത മയപ്പെടുത്തി. ഒരു രാജ്യം മറ്റൊരു നാടിനെ കീഴ്പ്പെടുത്തുക, സ്വാതന്ത്ര്യ പോരാളികളെ പീഡനപ്പാളയങ്ങളിൽ പട്ടാളത്തിൻ്റെ ദയക്ക് വിടുക, നാട്ടുകാർ പട്ടാളത്തിൻ്റെ ക്രൂരതകളെ ന്യായീകരിക്കുക, രാജ്യത്തിലെ പാർലമെന്റിൽ വരെ അതിന് പിന്തുണക്കാരുണ്ടാവുക. ചോദിക്കാം, നെതന്യാഹുവിന് നാൽപ്പത്തി ഒൻപത് സ്റ്റാൻഡിംഗ് ഓവേഷൻ നൽകിയ യു എസ് കോൺഗ്രസോ അതോ റേപ്പിന് ന്യായം കാണുന്ന കനസറ്റോ ധാർമ്മികമായി കൂടുതൽ ജീർണിച്ചത്?